ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ എൻ്റെ ശനിയാഴ്ചത്തെ കുറച്ച് നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ എണീറ്റു, കുളിച്ചു, വൃത്തിയാക്കി, വീടെല്ലാം വൃത്തിയാക്കി, വിളക്കൊക്കെ കൊളുത്തി കേട്ടോ. പിന്നെ ഇന്ന് ശനിയാഴ്ചയല്ലേ, എന്താണെങ്കിലും നമ്മുടെ അടുത്ത് അയ്യപ്പൻ്റെ അമ്പലം ഉണ്ടല്ലോ. ശരി, അമ്പലം വരെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ പിന്നെ ഇതുണ്ടല്ലോ, ഞാൻ ഈ അടുത്ത് മേടിച്ച ഒരു ബൗളാണ്. അപ്പോൾ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഉരുളിയിലൊക്കെ എല്ലാവരും പൂവൊക്കെ ഇട്ട് വയ്ക്കുമല്ലോ വീടിൻ്റെ അകത്തൊക്കെ. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്താണെങ്കിലും ഉരുളിയൊന്നുമില്ല, ഞാൻ ഈ ചെറിയ ബൗൾ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അതിലിടാൻ എനിക്ക് കുറച്ച് പൂവ് മേടിക്കണമായിരുന്നു. അപ്പോൾ ഇതാ ഇത് നമ്മുടെ സ്ട്രീറ്റാണ്. അപ്പോൾ ഞാനിതാ ഇറങ്ങിയിട്ട് നമ്മുടെ സ്ട്രീറ്റിൽ കൂടെ നടന്നാണ് പോയത്. അങ്ങനെ നമ്മൾ അമ്പലത്തേക്ക് കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആ വെയിലൊക്കെ വന്നിട്ടുണ്ടായിട്ടാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്നിട്ട് അമ്പലത്തിലെത്തിയിട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മുടെ അടുത്തുള്ളതാണ് ജാലഹള്ളി അയ്യപ്പ ടെമ്പിൾ കേട്ടോ. അപ്പോൾ ഞാൻ അയ്യപ്പൻ്റെ അമ്പലത്തിലേക്കാണ് പോണത്. അമ്മ എപ്പോഴും പറയും, ശനിയാഴ്ചയല്ലേ നിനക്ക് അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിക്കൂടെയെന്ന്. മടിയാണ് സത്യം പറഞ്ഞാൽ. എന്നാലും ഇന്ന് എന്താണെങ്കിലും മടിയൊക്കെ മാറ്റി വെച്ചിട്ട് പിള്ളേരെയൊക്കെ സ്കൂളിലേക്ക് വിട്ട് ചേട്ടൻ പോകുന്ന വഴി നം ഞാനും അമ്പലത്തിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ വന്ന് തൊഴുതു. എൻ്റെ വീഡിയോസിൽ മിക്കതുമുണ്ട് ജാലഹള്ളി അയ്യപ്പൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ശനിയാഴ്ച അമ്പല ദർശനമൊക്കെയാണ്. ഇതാ ഇതെൻ്റെ മുന്നത്തെ വീഡിയോ കേട്ടോ, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ പിന്നെ വരുന്ന വഴി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് പൂ മേടിക്കണമെന്ന്. വരുന്നത് നടന്നിട്ടായിരുന്നു. ഒരു പാർക്കുണ്ട്, അപ്പോൾ അതിൽ കൂടെ നടന്നിട്ടാണ് വന്നത്. എനിക്കിപ്പോൾ നടക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മതി അമ്പലത്തിൽ പോവാൻ. ശരിക്കും പറഞ്ഞാൽ നല്ല ദൂരമൊക്കെയാണ് കേട്ടോ. നടന്ന് നടന്നിപ്പോൾ ശീലമായി. അപ്പോൾ അതാ നല്ല പൂവൊക്കെ മേടിച്ച് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്കിന് ഞാൻ നാൽപ്പത് രൂപയാണ് കേട്ടോ കൊടുത്തത്. ഒരു പൂക്കാരി ചേച്ചി ഇരിക്കുന്നുണ്ടായിരുന്നു ഇവിടെ എപ്പോഴും. പിന്നെ പൂക്കൾക്കൊക്കെ സീസൺ ആകുമ്പോൾ നല്ല വിലയായിരിക്കും. അതായത് ഇങ്ങനെ ഒരു ആഘോഷങ്ങളിപ്പോൾ വിനായക ചതുർത്ഥിയോ അല്ലെങ്കിൽ ദേവിയുടെ പൂജ, അങ്ങനെ ശിവരാത്രി, ആ സമയത്തൊക്കെ നല്ല വിലയായിരിക്കും. ഇതിന് വില അധികമാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്താണെങ്കിലും നാൽപ്പത് രൂപയ്ക്ക് ഇത്രയും പൂവ് കിട്ടി കേട്ടോ. ഞാൻ മിക്സായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. റോസും പിന്നെ ഈ ജമന്തിയും കൂടിയാണ് വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ബൗളിനെ ഒന്ന് അലങ്കരിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിലാണെങ്കിൽ ആ ചെണ്ടുമല്ലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ലഡ്ഡു കിടക്കണ പോലെ കിടക്കുന്ന കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അതിലൊരു റോസും കൂടി വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയാവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ റോസൊക്കെ ഇടയിലൊക്കെ ഫിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ എൻ്റെ ബൗളിനെ കുറച്ച് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഭംഗിയാക്കുകയാണ്. ജമന്തിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ദാ ഈ ഒരു ലെവലിലൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്കൊരു പോസിറ്റിവിറ്റിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. എനിക്കിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. വിളക്കൊക്കെ കൊളുത്തി, ചന്ദനത്തിരിയെല്ലാം കൊളുത്തി വെച്ച്, അതുപോലെ ഇങ്ങനെയൊക്കെ വീടൊക്കെ അലങ്കരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അമ്പല ദർശനമൊക്കെ കഴിഞ്ഞെത്തിയതാണ്. ഇനി പൂവും വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉച്ചത്തെ ഭക്ഷണമൊന്നും ആവില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്, എൻ്റെ ശനിയാഴ്ചത്തെ അമ്പല ദർശനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. പിന്നെ ഞാനും ഏതോ ഒരു വീഡിയോയിൽ കണ്ടതോ കേട്ടതോ ആണ് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ബൗളിലെ വെള്ളമൊക്കെ നിറച്ച് പൂവൊക്കെ ഇട്ടാൽ കുറച്ചും കൂടി ഒരു പോസിറ്റിവിറ്റി ആണെന്ന്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ കേട്ടോ. ആ പിന്നെ ബാംഗ്ലൂർ വിശേഷങ്ങളൊക്കെ ഇതുപോലെ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമല്ലേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് കുറച്ച് പേർക്കൊക്കെ ഉപകാരമാവെന്ന് വിചാരിക്കും കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നമുക്കത് ചെയ്ത് നോക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവില്ലേ? അപ്പോൾ അതുപോലെയൊക്കെ ആഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ നല്ലൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വിചാരിക്കുന്നു എൻ്റെ വീഡിയോസും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമല്ലോ. Bye bye.